സർവശക്തനായ ദൈവം തങ്ങളുടെ ദൈവമാണെന്നും തങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേകമായ ജനമാണെന്നും സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്ന കൂട്ടമാണ് യഹൂദന്മാർ. യഹൂദന്മാർക്കപ്പുറമായി ദൈവം എല്ലാവരെയും കരുതുന്നു, എല്ലാവരെയും രക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. എന്നാൽ യോനായുടെ പുസ്തകം നമ്മെ ഓർപ്പിക്കുന്നത് ദൈവം എല്ലാവരെയും രക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ യോനായോട് ദൈവം പറഞ്ഞു, നിനവേയിലേക്ക് പോവുക, അവിടെയുള്ളവരോട് പ്രസംഗിക്കുക. എന്നാൽ നിനവേയിലേക്ക് പോകാൻ യോനായ്ക്ക് ഇഷ്ടമില്ലാതെ വന്നതിൻ്റെ കാരണം നിനവേക്കാർ ദൈവജനത്തിൻ്റെ ശത്രുക്കളാണ്. പലപ്പോഴും അവരുടെ പട്ടണങ്ങളെല്ലാം കൊള്ളയടിക്കുകയും തീവച്ച് ചുട്ടുകളയുകയും യുദ്ധം ചെയ്ത് അവരെ ജയിച്ച് അവരുടെ വീടുകളെല്ലാം നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നത് യോനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ യോന തീരുമാനിച്ചു, അവരോട് പ്രസംഗിക്കുന്നില്ല, തർശീശിലേക്ക് പോകാം. അങ്ങനെ തർശീശിലേക്കുള്ള കപ്പലിൽ കയറി. സംഭവിച്ചതെല്ലാം നമുക്കറിയാം. ആ കപ്പൽ മുങ്ങുമാറായി. അപ്പോഴത്തേക്ക് യോന പറഞ്ഞതനുസരിച്ച് യോനായെ അവർ കടലിലേക്ക് തള്ളിയിട്ടു. എന്നാൽ ദൈവം ഈ നിനവേക്കാർക്ക് വേണ്ടി ചെയ്ത അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ പറയുന്നു. യോനായെ വിഴുങ്ങാൻ ദൈവം ഒരു മത്സ്യത്തെ കൽപ്പിച്ചാക്കി. മത്സ്യം യോനായെ വിഴുങ്ങി. രണ്ടാം അധ്യായത്തിൽ പറയുന്നു, മത്സ്യത്തോട് ദൈവം കൽപ്പിച്ചിട്ട് മത്സ്യം യോനായെ കരയ്ക്ക് ഛർദ്ദിച്ചു. മൂന്നാം അധ്യായത്തിൽ യോന പ്രസംഗിക്കുന്നു. ആ പ്രസംഗം കേട്ട് നിനവേക്കാർ മുഴുവനും തങ്ങളോട് തങ്ങളെ തന്നെ അനുതപിച്ച് ദൈവസന്നിധിയിൽ അവർ അനുതാപത്തോടുകൂടെ രട്ടിലും വെണ്ണീരിലും ഇരുന്ന് രാജാവ് മുതൽ എല്ലാവരും തന്നെ മാനസാന്തരത്തിലേക്ക് വരുവാനിടയായിത്തീർന്നു. അത് കണ്ടപ്പോൾ യോനായ്ക്ക് പിന്നെയും ദേഷ്യം വന്നു. യോന പറഞ്ഞു, ദൈവമേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് തന്നെ പറഞ്ഞത്. അങ്ങനെ കോപിച്ചിരുന്ന യോനായെ ആശ്വസിപ്പിക്കാൻ ഒരു തണലിനു വേണ്ടി ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. ആവണക്കിൻ്റെ കീഴിലിരുന്ന് യോന അല്പം ആശ്വസിച്ചു. അത് കഴിഞ്ഞ് ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചിട്ട് ആ പുഴു വന്ന് ആവണക്ക് കുത്തി ആവണക്ക് ഉണങ്ങിപ്പോയി. യോനായ്ക്ക് ദേഷ്യം വന്നു. ഇപ്പം യോന ദേഷ്യപ്പെടുന്നത് ആവണക്കുണങ്ങിയത് കൊണ്ടാണ്. അവിടെ ദൈവം യോനായെ ഒരു കാര്യം പഠിപ്പിച്ചു. ആവണക്കിനെക്കുറിച്ച് നിനക്ക് അയ്യോ ഭാവം തോന്നുന്നുവല്ലോ, എന്നാൽ വലം കൈയും ഇടം കൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ ചില്ലുവാനും മനുഷ്യരും അനേക മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യോഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു. ദൈവത്തിൻ്റെ കരുതൽ യോനായെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവം യോനായെ പഠിപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്, ദൈവമക്കളാണ്, നിത്യതയുണ്ട്, സന്തോഷമുണ്ട്, പ്രത്യാശയുണ്ട്. എന്നാൽ ഈ രക്ഷയെക്കുറിച്ച് മറ്റുള്ളവരോട് നാം പറയാറുണ്ടോ? നമ്മുടെ പുറത്തുള്ളവരോട് നമ്മൾ ഏത് വിധത്തിലാണ് കാണുന്നത്, ചിന്തിക്കുന്നത്? അവരോട് സുവിശേഷം പറയാൻ നാം കടമപ്പെട്ടിരിക്കുന്നു. നമ്മളവരോട് സുവിശേഷം പറയുന്നില്ലെങ്കിൽ നമ്മൾ യോനായെ പോലെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ എന്നെ സഹായിക്കണം, മറ്റുള്ളവരോട് സുവിശേഷം പറയാൻ എന്നെ നീ ഒരുക്കണം. അതിനായിട്ട് എന്നെ തന്നെ സമർപ്പിക്കും.